ഇന്ന് നമുക്ക് ലഭിച്ചേക്കുന്നത് നല്ല മുഴുത്ത നങ്കാണ് കേട്ടോ. എല്ലാം നല്ല വലുപ്പമുള്ള സൂപ്പർ നങ്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിന് നമുക്ക് 440 രൂപയാണ് കേട്ടോ കിലോ വില. നല്ല കിടുക്കൻ മഞ്ഞ വറ്റ, നല്ല തിളങ്ങണ കണ്ണുകളുള്ള നല്ല ഫ്രഷായിട്ടുള്ള മഞ്ഞ വറ്റ 380 രൂപ മാത്രം. ചെറിയ നെയ്മീൻ ചെമ്പാൻ 300 രൂപ മാത്രം. അഞ്ചെണ്ണം 1 കിലോ വരുന്ന ആവോലി മാച്ചാൻ, നല്ല ഫ്രഷ് മാച്ചാൻ 380 രൂപ മാത്രം. നെയ്മീൻ നല്ല തിളങ്ങണ ഫ്രഷ് നെയ്മീൻ 580 രൂപയുള്ളൂ കിലോയ്ക്ക്. ഒരു 2 കിലോ 2.5 കിലോ ഒക്കെ തൂക്കം വരുന്ന നല്ല ഫ്രഷ് നെയ്മീൻ. അയ്ക്കൂറ നാടൻ കിളിമീൻ നല്ല വലിപ്പമുള്ള നല്ല ഫ്രഷായിട്ടുള്ള നാടൻ കിളി, വലിയ കിളിമീനാണ് കേട്ടോ. നല്ല നാടൻ കിളി 240 രൂപ ഉള്ളുന്ന വില. ഏട്ടക്കൂരി ഇത് വലിപ്പം കുറവാണ്. ഏട്ടക്കൂരിക്ക് 200 രൂപ. ഉടുക്കൂരി 360. കൊള്ളക്കാരുടെ അയില കേട്ടോ, നല്ല ഫ്രഷ് അയില, പച്ച സാധനം, തിളങ്ങണ അയില, തിളങ്ങണ അയില, ഓരെയുള്ള അയില 180 രൂപ. 1.5 കിലോ 2 കിലോ തൂക്കം വരുന്ന ഒറിജിനൽ മോത, നല്ല മോതയുണ്ട്. 480 രൂപയുള്ളൂ കേട്ടോ. അടിപൊളി മോത.